സർവാഭീഷ്ടപ്രദായിനിയായ ശ്രീ ലളിതാംബികാദേവിയുടെ ഉപാസകരായ ഭക്തജനങ്ങളിൽ അധികം പേരും നിത്യപാരായണം നടത്തുന്ന സവിശേഷ സ്തോത്രമാണ് ശ്രീ ലളിതാംബിക സഹസ്രനാമ സ്തോത്രം. ഇതിൽ പറയുന്ന മഹാദേവിയുടെ 1000 പേരുകളും മന്ത്രങ്ങൾ തന്നെയാണ്. അറിഞ്ഞു ജപിച്ചാൽ ഉദ്ദിഷ്ടഫലം നൽകുന്ന മന്ത്രങ്ങളാണിത്. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിന് മലയാള ഭാഷയിൽ ഒട്ടനവധി വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പണ്ഡിതർ KVM Kaippally Vasudevan Moosad നിർവഹിച്ചിട്ടുള്ള ഈ വ്യാഖ്യാനം ഭക്തരുടെയും പണ്ഡിതന്മാരുടെയും പ്രശംസയ്ക്ക് ഏറെ പാത്രീഭൂതരായിട്ടുള്ളതാണ്. ഈ പുസ്തകത്തിന്റെ അഞ്ചാമത്തെ പതിപ്പ് കോഴിക്കോടുള്ള PK brothers ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. 190 രൂപ വില വരുന്ന ഈ പുസ്തകം ലഭിക്കാൻ കോഴിക്കോടുള്ള PK ബ്രദേഴ്സുമായോ കൈപ്പള്ളി ദേവദാസുമായോ ബന്ധപ്പെടാവുന്നതാണ്.
ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യതാ ഉദ്യദ്ഭാനുസഹസ്രാഭा ചതുർബാഹു സമന്വിതാ രാഗസ്വരൂപപാഷാഢ്യാ ക്രോധാകാരാങ്കുശോജ്വലാ മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായകാ നിജാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡലാ ചമ്പകാശോകപുന്നാഗസൗഗന്ധികലസത്കചാ കുരുവിന്ദമണിശ്രേണി കലത്കോട്ടീരമണ്ഡിതാ അഷ്ടമീ ചന്ദ്രവിഭ്രാജദലികസ്ഥലശോഭിതാ മുഖചന്ദ്രകലങ്കാഭമൃഗനാഭിവിശേഷകാ വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലികാ വക്ത്രലക്ഷ്മീപരീവാഹ ചലന്മീനാഭലോചനാ നവചമ്പക.